എല്ലാവർക്കും devanganamത്തിലേക്ക് സ്വാഗതം. എല്ലാവരും ഇത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. ജീവിത വിജയം നേടാൻ Navagraha pooja, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ജീവിത വിജയം നേടാൻ Navagraha pooja എന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവരും കാണുക. നവഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ പല വിജയങ്ങൾക്കും ദോഷങ്ങൾക്കും കാരണം എന്ന് നമുക്കറിയാം. ചില വ്യക്തികളുടെ ജാതകം പരിശോധിക്കുമ്പോൾ അവരുടെ ജാതകത്തിലെ ദശാകാലം ദോഷവും ചില ഗ്രഹങ്ങളുടെ ദോഷവും കാണാൻ സാധിക്കും. ഇത് നമുക്ക് നവഗ്രഹ പൂജയിലൂടെ ഈ ദോഷം മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ക്ഷേ നമ്മുടെ നാട്ടിൽ നിറയെ നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ പ്രധാന ദേവനെ വണങ്ങിയിട്ട് നവഗ്രഹങ്ങൾ പൂജ, നവഗ്രഹ വഴിപാട് ചെയ്യുക നല്ലതാണ്. നവഗ്രഹ ഓരോ നവഗ്രഹങ്ങൾക്കും പറഞ്ഞിട്ടുള്ള ധാന്യങ്ങൾ അർപ്പിക്കുകയും അതിനുള്ള വഴിപാടുകൾ ചെയ്യുകയും നവഗ്രഹ പ്രദക്ഷിണം ചെയ്യുകയും എല്ലാം ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ പക്ക പിറന്നാളിലും നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ നവഗ്രഹ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നവഗ്രഹങ്ങളുടെ ഒൻ ആദിത്യനെ തൊഴുതിട്ട് നവഗ്രഹങ്ങളെ ഒൻപത് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നത് ജീവിത വിജയം നേടാൻ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഏത് ദോഷ ഏത് ഗ്രഹത്തിൻ്റെ ദോഷമാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്, ആ ദോഷം മാറുകയും മറ്റുള്ള ഗ്രഹങ്ങളുടെ ചൈതന്യവും അനുഗ്രഹവും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ആ ഒൻപത് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ദോഷങ്ങളെല്ലാം മാറുകയും നമുക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി അവിടെ നവഗ്രഹമുണ്ടെങ്കിൽ അവിടെ പൂജ ചെയ്യുകയും അവിടെ പോയി തൊഴുകയും അവിടെ നമ്മുടെ ഈ കർമ്മം അനുസരിച്ച് കർമ്മഫലം അനുസരിച്ചുള്ള ആ ദശാകാലത്തിൻ്റെ പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദോഷം മാറുകയും ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എല്ലാ പക്ക നാളുകളിലും നമ്മൾ നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിൽ നിറയെ നവഗ്രഹ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പോയി നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ നമ്മുടെ എല്ലാ പക്ക നാളുകളിലും നവഗ്രഹ നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. ആ നവ നവഗ്രഹങ്ങളിപ്പോൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഒൻപത് പ്രാവശ്യം നവഗ്രഹ മന്ത്രം പറഞ്ഞുകൊണ്ട് നവഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യുന്നതും നല്ലതാണ്. നമ്മൾ ഈ നവഗ്രഹ പൂജ ചെയ്യുന്ന ചെയ്യുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം വിജയകരമായി തീരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.